നമസ്കാരം. ശനിദോഷം വീണ്ടും ആവർത്തിക്കുകയാണ്. ഉത്രാടം നക്ഷത്രം. ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽ പകുതി അവർക്കാണ് കണ്ടകശനി ദോഷം ബാധിച്ചിരിക്കുന്നത്. അവസാനത്തെ മുക്കാൽ പകുതി ജനിച്ച വ്യക്തികൾക്ക് കണ്ടകശനി ദോഷം ബാധിക്കുന്നില്ല. അപ്പോൾ വളരെയധികം സൂക്ഷിക്കുക. എല്ലാവരും ഉത്രാട നക്ഷത്രക്കാർക്ക് ശനിദോഷമുണ്ടെന്ന് പറയുമ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. ധനുരാശിയിൽ ജനിച്ച ഉത്രാടം നക്ഷത്രക്കാർക്കാണ് ശനിദോഷം വന്നിരിക്കുന്നത്. മകരം രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് ശനിദോഷം ബാധിക്കുന്നില്ല. അപ്പോൾ ഈ ദോഷം കൂടുതലും നമുക്ക് കുടുംബജീവിതത്തിനെയാണ് ബാധിക്കുന്നത്. വീട്ടിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, സഹോദരന്മാർ തമ്മിൽ വഴക്ക്, വീട്ടിനുള്ളിൽ ഒരു പുരോഗതിയും ഉണ്ടാകുന്നില്ല, വീട് പണി മുടങ്ങുന്നു, വസ്തുവിൻ്റെ കാര്യത്തിൽ മുടങ്ങുന്നു, വീട്ടിൽ നിന്നും ആദായമില്ലാത്ത അവസ്ഥ, വിദ്യാർത്ഥികൾക്ക് പ്രശ്നങ്ങൾ, വിദേശ ജോലിക്കുള്ള തടസ്സങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ബിസിനസ്സിൽ പരാജയം, കുടുംബ സ്വത്ത് ലഭിക്കാതെ വരുന്നൊരവസ്ഥ, ഇങ്ങനെയുള്ള പലതരം പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ശനി മൂന്നിൻ്റെയും നാലിൻ്റെയും അധിപനായ ശനി, സോറി രണ്ടാം ഭാവത്തിൻ്റെയും മൂന്നാം ഭാവത്തിൻ്റെ അധിപനായ ശനി നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അത് കണ്ടകശനി ദോഷം വന്നു വന്നു. മകരം രാശിയിലാണെന്നുണ്ടെങ്കിൽ ജന്മരാശിയുടെയും രണ്ടാം രാശിയുടെയും അധിപനായ ശനി മൂന്നാം രാശിയിൽ നിൽക്കുന്നു. ബുദ്ധിമുട്ടുകളുണ്ടാകും, പക്ഷേ കണ്ടകശനിയോട് അത്ര തന്നെ നമ്മളെ ബാധിക്കുകയില്ല. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പരിഹാരം ചെയ്യുക. ഇപ്പോൾ ശനിദോഷം ഇല്ലാത്തവരെന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്കും ഉണ്ടാകാൻ സാധ്യത. നിങ്ങൾക്കുണ്ടാവുന്നത് ഒരു ഇഴച്ചിലാണ്, കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ മുന്നോട്ട് പോകാതെ ഇഴഞ്ഞിഴഞ്ഞു പോകുന്നൊരവസ്ഥ. അപ്പോൾ കണ്ടകശനിയുള്ള വ്യക്തികൾ കൃത്യമായി ആ ഒരു പരിഹാരം ചെയ്യുക. പരിഹാരം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അയ്യപ്പസ്വാമിക്ക് ശനിയാഴ്ച ദിവസം നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുപായസം, കടുംപായസം, അരവണ പായസം, അല്ലെങ്കിൽ നെയ്യ് അഭിഷേകം, ശനീശ്വര ഹോമം എന്നിങ്ങനെയുള്ള പരിഹാരങ്ങളെല്ലാം ചെയ്യുക. അയ്യപ്പൻ സ്വാമിക്കോ അല്ലെങ്കിൽ ശ്രീധർമ്മശാസ്താവിനോ അല്ലെങ്കിൽ ശനീശ്വര ദേവനോ ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ആ ഒരു ദോഷങ്ങളുടെ കാഠിന്യം കുറയും, നല്ലതേ നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പരിഹാരം ചെയ്തിട്ട് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സമയദോഷമാണ്. അത് ജാതകം പരിശോധിക്കുക. കൃത്യമായി ജാതകം പരിശോധിച്ച് അതിൻ്റെ പരിഹാരം കൂടി ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടും എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. കൃത്യമായി നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയും പൂജയും എല്ലാ മാസവും നടന്നു വരികയാണ്, പ്രേക്ഷകർക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അതിൻ്റേതായ രീതിയിലുള്ള പ്രാർത്ഥനയിലും പൂജയിലും ഉൾപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയൊരു മാറ്റം നമുക്ക് കൊണ്ടുവരുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലുതായി നമ്മൾ കണക്കാക്കുന്നത്. അതിനുവേണ്ടി കൃത്യമായി നിങ്ങൾ പേരും നക്ഷത്രം രേഖപ്പെടുത്തുക. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഉത്രാടം നക്ഷത്രക്കാർക്ക് നിങ്ങൾക്ക് കണ്ടകശനി ദോഷം ബാധിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിനുള്ളിൽ സന്തോഷമില്ല, സമാധാനമില്ല, ഐശ്വര്യമുണ്ടാകുന്നില്ല, ഉയർച്ചയുണ്ടാകുന്നില്ല. നിങ്ങൾ വിദേശ ജോലി അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് നിങ്ങൾ താമസിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവിടെയും പ്രശ്നങ്ങൾ, പരിഭവങ്ങൾ, ജോലിയിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നു. അവിടെ നിങ്ങൾ താമസിക്കാൻ പോലും സൗകര്യമില്ലാത്തൊരവസ്ഥയുണ്ടാകുന്നു. വീട്ടിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നു. പിരിഞ്ഞിരിക്കേണ്ട അവസ്ഥ വരുന്നു, അകന്നിരിക്കേണ്ട അവസ്ഥ വരുന്നു. വിദേശത്തുള്ളവർക്കും പ്രശ്നം, നാട്ടിലുള്ളവർക്കും പ്രശ്നം, വിദ്യാർത്ഥികൾക്ക് ഭയങ്കരമായിട്ടുള്ള തടസ്സങ്ങൾ, വിദ്യാഭ്യാസം മൗഢ്യത്തിലാകുന്ന ഒരവസ്ഥയൊക്കെ കാണുന്നുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് ഒരു മദ്യപാന ടെൻഡൻസിയുള്ള വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അത് വളരെയധികം കൂടുതലായി വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതിനെല്ലാം നമ്മൾ തന്നെ സ്വയം കൺട്രോൾ ചെയ്ത് ക്ഷമിച്ച് കൊണ്ടുപോവുക. പുതുതായിട്ട് ആരംഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇങ്ങനെ മനസ്സിൽ തോന്നിക്കൊണ്ടേയിരിക്കുന്നൊരവസ്ഥ. അങ്ങനെ ഒരുപാട് ദോഷങ്ങളുള്ള സമയം തന്നെ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് അയ്യപ്പ സ്വാമിയെയോ ശാസ്താവിനെയോ അല്ലെങ്കിൽ ശനീശ്വരനെയോ പ്രാർത്ഥിക്കുക, വഴിപാടെല്ലാം കഴിപ്പിക്കുക. നമ്മൾ നമ്മളുടെ മുതിർന്ന ആൾക്കാരിൽ നിന്ന്, അതായത് പൂർവികരിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന സാമ്പത്തികം അങ്ങ് നിലയ്ക്കാൻ പോകും. വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള സാമ്പത്തികം ലഭിക്കുന്നുണ്ടായിരിക്കും. അതെല്ലാം കട്ടാവുന്ന ഒരവസ്ഥ, അത് കിട്ടാത്ത ഒരവസ്ഥ, അത് അവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാകും. നിങ്ങൾക്ക് ലഭിക്കാതെ നിങ്ങൾ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ, വിദ്യാഭ്യാസപരമായിട്ട് തടസ്സമുണ്ടാകുന്നു, വിദേശ ജോലിയിൽ തടസ്സമുണ്ടാകുന്നു, സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നു, കുടുംബ സ്വത്തിൻ്റെ പേരിൽ വഴക്കും അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നു, സഹോദരങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നു. ഇതെല്ലാം മാറാൻ വേണ്ടി ഭഗവാനെ പ്രാർത്ഥിച്ച് നാമമെല്ലാം ജപിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏറെക്കുറെ ഒരു മാറ്റമുണ്ടാകുകയും സന്തോഷവും സമാധാനവും ഐശ്വര്യപരമായിട്ട് കണ്ടകശനി ദോഷം മാറ്റി നമുക്ക് ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും.